ഇന്ന് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത് ചൂര മീനാണ്. അപ്പോൾ അത് തേങ്ങ അരച്ചാണ് നമ്മൾ വെക്കണത്. അതിനാവശ്യമായ സാധനങ്ങൾ നമുക്ക് എടുക്കാം.
ഇതിനകത്ത് നമ്മൾ ചൂരത്തല എല്ലാം ഉണ്ട്. ഇതിനകത്ത് ചൂരയുടെ തല നല്ല കഷ്ണങ്ങളാക്കിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
അതവർ കഷ്ണം എല്ലാം വൃത്തിയാക്കി കളഞ്ഞ് തന്നു. നമ്മൾ കഴുകിയെടുത്തേ ഉള്ളൂ.
നമ്മൾ അവിടെ വെച്ച് തന്നെ വാങ്ങിച്ചപ്പം തന്നെ കട്ട് ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്താണ് നമ്മളവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇവിടെ കൊണ്ടുവന്നിപ്പോൾ അത് കഴുകി വൃത്തിയാക്കി നമ്മൾ കണ്ടപ്പം എടുത്ത് വച്ചിരിക്കുകയാണ്.
എടുത്ത് ഇനി അതിനാവശ്യമുള്ള സാധനങ്ങൾ,
ഇനി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ തേങ്ങയും ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഉലുവ നമ്മൾ വറുത്താണ് വച്ചിരിക്കണത്. അതുപോലെ ദാ മല്ലിയും മുളകും കൂടി ഇട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് എണ്ണയില്ല, അല്ലാതെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വാളംപുളിയാണ് എടുത്തിരിക്കണത്. അപ്പോൾ ഇത് നമ്മളൊന്ന് പിഴിഞ്ഞതിൽ വീത്തി കൊടുത്താൽ മതി.
അപ്പം വാളംപുളി കൊണ്ടുള്ള കറിയാണ് നമ്മളന്ന് ചൂരക്കറി ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതിവിടെ തിരുവനന്തപുരത്തൊക്കെ ഇങ്ങനെയാണ് വെക്കണത് മീൻകറി.
വേറെ ഉള്ളിടത്ത് കുടംപുളിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യും.
നമ്മൾ
നമ്മളിപ്പം വാളംപുളി വെച്ച് തേങ്ങ അരച്ചുള്ള കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
തേങ്ങ അരച്ചതാ,
നമ്മുടെ വീട്ടിൽ നട്ടിരിക്കുന്ന കരിയേപ്പിലയാണിത്, കണ്ടോ?
വിളഞ്ഞില്ല, തെളുപ്പ്.
ഇപ്പം ഇത് തെളുപ്പാണ് സംഭവം. നമ്മളിപ്പം വെട്ടി വിട്ട് അത് തെളുത്ത് വന്ന ഇതാണ്. അപ്പം ഇതാണ് നമ്മൾ വിഷമില്ലാത്ത കരിയേപ്പില. എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ ഇട്ട് ഒന്ന് അരച്ചെടുക്കാം.
ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, ഉലുവ, വറുത്ത ഉലുവ, ചെറിയ ഉള്ളി. ഇനി മല്ലിയും മുളകും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മൾ ഏതാണ്ട് അതിൽ നിന്ന് ഈ തേങ്ങ ചുരണ്ടിയപ്പോഴത്തേ അടന്ന് വീണത്, അല്ലെങ്കിൽ അരയത്തില്ല, അതുകൊണ്ടാണ്.
നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിയും മുളകും കൂടി ഇതിൽ തട്ടി കൊടുക്കാം.
മുളക് എത്ര വേണം?
അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ വീട്ടി അരച്ചെടുക്കാം.
ആവശ്യത്തിന് വെള്ളം അരയ്ക്കാൻ വേണ്ടി.
കുറച്ചും കൂടെ.
ഇനി നമുക്ക് മിക്സിയിലിട്ടത് അടിച്ചെടുക്കാം. അരഞ്ഞില്ല, നമുക്ക് ശകലം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം.
ശകലം കൂടെ നമുക്ക് ഈ പരുവ,
അപ്പം ഈ പരുവത്തിന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്.
ഒരുപാട് മഷി പോലെയല്ല, ചെറിയ രീതി കൊത്ത് വേണം.
ഒരുപാട് മഷി പോലെയല്ല, അല്ല ചെറിയൊരു ഇതായിട്ടാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പം ഇനി അത് നമുക്ക്
ഈ നമ്മൾ ഈ തീരെ കൊത്തു പരുവത്തിനും അല്ല, തീരെ മഷി പോലെയല്ല, അല്ല ഇട പരുവത്തിനാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ഉണ്ടോ പിരിവിരന്ന് കിടക്കണുണ്ടോ? ഉണ്ടോ? ഇതുപോലെ ആ പരുവം മതി.
അപ്പം നല്ല വാളം പുളിയാണ്.
നമ്മൾ പുളി
വാളം പുളി നമ്മൾ നല്ലതായിട്ടൊന്ന് വെള്ളത്തിൽ നല്ലതായിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കണം. നല്ലതായിട്ട് ചാറ് മാത്രം നല്ലതായിട്ടൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുത്ത് നമ്മൾ മീനിൽ ചേർക്കും.
ചാറ് മാത്രം എടുക്കാം.
നമുക്കിനി പുളി വെള്ളം വീത്തി കൊടുക്കാം.
പുളിവെള്ളം നമുക്ക് മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അന്ന് അരിച്ചാണ് ഒഴിക്കാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മണ്ണും ഇതൊക്കെ ചിലപ്പം പറയാൻ പറ്റില്ല, നമ്മൾ വാങ്ങിക്കുന്ന ഇതാണ്.
നിറച്ച് കൊത്ത്.
അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ കാണാം. അത് കാരണം കൊണ്ട് നല്ലതായിട്ട് അരിച്ച് നമ്മൾ ഒഴിക്കാവും.
നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ചൂര മീൻ വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി അതിൽ കുറച്ച് വെള്ളവും കൂടി വീത്തി നമുക്ക് കലക്കി ഇതാ ഇതിൽ
കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് ഒന്ന് ഒഴിച്ച് ഒന്ന് കലക്കി വയ്ക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് കലക്കി വയ്ക്കാം. അപ്പോൾ നാല് സൈഡും ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം വാളംപുളി വെച്ച് ഉണ്ടാക്കിയ
കറി ശക്കലം കൂടെ വെള്ളം വീത്തി കൊടുക്കും, എങ്കിലേ നിന്ന് മീൻ വേവുള്ളൂ.
ചൂരക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചിട്ട് നമുക്ക് കലക്കി വെക്കാം. കലക്കി വെച്ച ശേഷം ഉപ്പില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം.
അത് തിളച്ച ശേഷം നമുക്ക് ഉപ്പ് നോക്കാം.
അപ്പം നല്ല പച്ചമുളക് നമുക്കൊന്ന് കട്ട് ചെയ്ത് രണ്ടാക്കി ഇട്ട് കൊടുക്കാം.
ഇതിൽ തക്കാളി മുരിങ്ങയ്ക്ക എല്ലാം ഇട്ട് കൊടുക്കാം.
തക്കാളിക്ക്, മുരിങ്ങയ്ക്ക ഇതെല്ലാം ഇടാൻ പറ്റും. പക്ഷെ നമ്മൾ അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് രണ്ടും ഇടുന്നില്ല.
പച്ചമാങ്ങ ഇതൊക്കെ ഇടാം. മീൻ
അപ്പോൾ നമ്മൾ പച്ചമുളക് മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് കരിയേപ്പിലയും കൂടി, നമ്മുടെ വീട്ടിലുള്ള കരിയേപ്പിലയാണ്, ഇതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
കറി അത് തണ്ട് കിടക്കണമെങ്കിലും കുഴപ്പമില്ല. എന്നാ ഈ അടപ്പിട്ട് അടച്ചാൽ വെച്ചോ.
അപ്പോൾ അതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി വെന്ത ശേഷം നമുക്ക് കാണാം.
തിളയ്ക്കുമ്പം ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കണം ചെറുതായിട്ട്.
തിളച്ച് തിളച്ച് വരുമ്പോൾ നമുക്കത് കാണാം.
തിളച്ചാ നോക്കാം. മീൻ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്.
നല്ലതായിട്ട് തിളച്ച് വരുന്നു. ഇനി
ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും ഇതൊക്കെ
കുറച്ചും കൂടി കറി വറ്റാനുണ്ട് ഇല്ലേ?
വറ്റാനും വേണ്ടി ഉപ്പൊക്കെ നമുക്ക് നോക്കണം. ഇപ്പൊ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പും കൂടെ വേണം.
ആവശ്യത്തിന് ഉപ്പ് കുറച്ചും കൂടി നമ്മൾ ഇട്ട് കൊടുക്കും, ഉപ്പില്ലാത്തതുകൊണ്ട്.
ഇനി ശകലം കൂടെ കറി ഒന്നൊക്കെ വറ്റി നല്ലതുപോലെ ആവണം.
അപ്പം ഇനി നല്ലതായിട്ടൊന്ന് വെട്ടി തിളച്ച് നല്ലതായിട്ടൊന്ന് വറ്റി വരട്ടെ, എന്നിട്ട് കാണാം.
മീൻ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ശകലം വെളിച്ചെണ്ണയും വീത്തി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നാ ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇത് കാണിയല്ലേ? ഓക്കെ,
ആ ഇതിൽ തുള്ളി വെളിച്ചെണ്ണ കൂടെ വീത്തി കൊടുക്കാം.
നല്ല നാടൻ ശുദ്ധമായ എണ്ണയിൽ
മതി മതി മതി. ആ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇനി അടച്ചു വെക്കുക.
മറ്റേ മീൻ വെക്കണത്.
അപ്പം നമ്മൾ ഇന്നുണ്ടാക്കിയ വാളംപുളി കൊണ്ടുള്ള ചൂരക്കറി നമുക്ക് ഇവിടെ ഒഴിച്ച് കഴിച്ചു നോക്കാം. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം ടേസ്റ്റ്. ഇത് പയറ് തോരൻ, ചൂര.
നല്ല പഴുത്തല്ലേ?
ആ കുടംപുളിയല്ല, വാളംപുളിയുടെ പുളിപ്പും ഇതിൻ്റെയൊക്കെ മസാലയുടെയൊക്കെ ഒരു ഇതും എല്ലാം കൊള്ളാം.
ഇപ്പൊ വഴിയിലൊക്കെ തേരൊക്കെ. ആ, രണ്ടെണ്ണം ഉണ്ടായിരുന്നോ? ആ,
കിടുകിടുക്കുന്ന സാധനം,
നാളെ ഇനി പറിക്കണ്ട, അവര് വരുമ്പോ നിക്കുവല്ലോ.
സൂപ്പർ.
അവര് വരുമ്പോ നിക്കുവല്ലോ.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും നാളെ കാണാം. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.